Synergy ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി ചാനൽ കാണുന്നവരും അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും മുഴുവൻ മെമ്പർമാരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ OLLUR മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 400 മീറ്റർ മാറി വീട് പണിയാൻ അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ നല്ല നല്ല വീടുകളുടെ ഇടയിലാണ് ഈ ഹൗസ് പ്ലോട്ട് ഉള്ളത്. ഇവിടെ നിന്നും തൃശ്ശൂർ ടൗണിലേക്കും അതുപോലെ തന്നെ പാലിയേക്കര ടോൾ പ്ലാസ മെയിൻ ഹൈവേയിലേക്കൊക്കെ വളരെ അടുത്തായി കിടക്കുന്ന ഈ ഹൗസ് പ്ലോട്ട് 6.75 സെൻറ്റ് സ്ഥലമാണ്. OLLUR മെയിൻ ഹൈവേയിൽ നിന്നും 400 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ സ്ഥലത്തേക്ക് ഉള്ളൂ. 6.75 സെൻറ്റ് സ്ഥലമാണ്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 5.5 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.